അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യവും എവിടെ എത്തിയിട്ടില്ല. കാലം കൊണ്ട് ഇതിനെ മറക്കാൻ ശ്രമിക്കുന്നു. കാലമെല്ലാം മായ്ച്ചു കളയും എന്ന വിശ്വാസത്തിൽ പിണറായിയും സംഘവും മുന്നോട്ട് പോവുകയാണ്. അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് പ്രശ്നമായത്. ആവറേജ് 10 കോടിയിലപ്പുറം ഓരോ സ്ഥാനാർത്ഥിയും ചെലവഴിച്ചിരിക്കുകയാണ്. ഒരു ബൂത്തിൽ 6-7 ലക്ഷം രൂപയാണ്. അപ്പം നമ്മളുടെ ഒരു സാന്നിധ്യം കൊണ്ട് അവർ വരിഞ്ഞു മുറുക്കപ്പെട്ടു.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും നമ്മുടെ ഭരണകൂടത്തിനെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച PV Anvar MLA, അദ്ദേഹം പിന്നീട് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. DMK എന്നാണ് പേര്. അതിനുശേഷം അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ അദ്ദേഹം ഈ പാർട്ടി രൂപീകരിക്കുന്നതിനും ആൾക്കാരെ കൂട്ടുന്നതിനുമുള്ള തിരക്കിലാണ്. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം പ്രവർത്തക യോഗം ചേരുകയാണ് DMKയുടെ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ PV Anvar തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്നൊരു സോഷ്യൽ സംഘടനക്ക് താൽക്കാലികമായി നമ്മൾ രൂപം നൽകുകയുണ്ടായി. കാരണം ഈ ആശയഗതികൾ ആളുകളോട് സംസാരിക്കണമെങ്കിൽ അതിനൊരു പ്ലാറ്റ്ഫോം വേണം എന്ന കണക്കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ തീരുമാനമെടുത്തത്. ആ തീരുമാനമെടുത്ത് കഴിയുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് വരികയാണ്. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ മുഴുവൻ ആളുകളും ഉറ്റുനോക്കുകയായിരുന്നു. DMK ഉയർത്തിയ പ്രധാന മുദ്രാവാക്യം എന്ന് പറഞ്ഞത് ഒന്ന് അഴിമതിയും രണ്ട് സ്വജനപക്ഷപാതവും അതോടൊപ്പം കേരളത്തിൻ്റെ സർക്കാർ ഫോഴ്സുകളിലും ഓഫീസുകളിലും ഫാസിസ്റ്റ് വൽക്കരണവും നടക്കുന്നു എന്ന മൂന്ന് വിഷയങ്ങൾ വളരെ കൃത്യമായി പറയുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറിയും അടക്കമുള്ളവർ ഈ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു എന്ന പച്ചയായ യാഥാർത്ഥ്യമാണ് നമ്മൾ വിളിച്ചു പറഞ്ഞത്. നമ്മൾ കൊടുത്ത പരാതികളിൽ ഒന്നിനു പോലും ഇപ്പോഴും തീർപ്പുണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി തന്നെ ആവർത്തിച്ച് പറഞ്ഞത് 150 കേസുകൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കരിപ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ്. എൻ്റെ അടുത്തുനിന്ന് മൊഴിയെടുത്ത IG-യോട് ഞാൻ അന്ന് പറഞ്ഞത്, ഈ 150 കേസിൽ ഒരു 10 പേരെ നിങ്ങൾ വിളിക്കുക റാൻഡമായിട്ട്. നമ്മളാരുടെയും പേര് പറയുന്നില്ല, പോലീസ് റെക്കോർഡിലുണ്ടല്ലോ, FIR ഉണ്ടല്ലോ, കേസുണ്ടല്ലോ. എന്നിട്ട് അവരെ നിങ്ങളൊന്ന് ചോദ്യം ചെയ്യുക, ആരാണ് ഇവർക്ക് ഈ സ്വർണം കൊടുത്തത്, എങ്ങനെയാണ് ദുബായിൽ നിന്ന് അത് കൊണ്ടുവന്നത്, എങ്ങനെയാണ് എയർപോർട്ടിൽ ഇറങ്ങിയത്, കസ്റ്റംസിൽ നിന്ന് എങ്ങനെയാണ് അവർ പുറത്തിറങ്ങിയത്? പുറത്തെവിടെ വെച്ചാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്? അറസ്റ്റ് ചെയ്തിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയത്? എവിടെ വെച്ചാണ് സ്വർണം കണ്ടെടുത്തത്? ഈ സ്വർണം എവിടെ കൊണ്ടുപോയി ഏത് തട്ടാൻ സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്താണ് ഒരുക്കിയത്? എത്ര ഗ്രാം സ്വർണമായിരുന്നു ഇവർ കൊണ്ടുവന്നത്? എത്രയാണ് കോടതിയിൽ കൊടുത്തിട്ടുള്ളത്? ഈ 10-12 കാര്യം നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് വ്യക്തമാകും ഞാൻ ഈ തന്ന പരാതിയിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന്. പത്രക്കാർ കൂടിയുണ്ടല്ലോ. ഈ നിമിഷം വരെ, ഇപ്പം ഇന്ന് 25-ാം തീയതി സമയം 11 മണിയാണ്. ഈ നിമിഷം വരെ ഒരാളെപ്പോലും വിളിച്ച് ചോദ്യം ചെയ്യാൻ, അന്വേഷിക്കാൻ ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറായിട്ടില്ല. ജനങ്ങളിതിങ്ങനെ മറന്നുപോകും, പത്രക്കാർ മറക്കും, അടുത്ത ഇഷ്യൂസ് വരും. അപ്പം കാലം കൊണ്ട് മറക്കാൻ കഴിയാത്തതൊന്നുമില്ല. ആ കാലം കൊണ്ട് മറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി. SP ഓഫീസിലെ മരമുറി നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു ക്യാമ്പ് ഓഫീസിൻ്റെ മുറ്റത്ത് നടന്ന മരം മുറിച്ച് 2 ദിവസം കൊണ്ട് തെളിവ് കിട്ടും. ഇതിൻ്റെ എല്ലാ തെളിവും കൊടുത്തു. ഒരു അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. എത്തിയാൽ എന്താണ്? 2 IPSകാർ സ്ഥലത്തിരിക്കാൻ കഴിയില്ല. സസ്പെൻഷനും ഡിസ്മിഷനും കളവ് കേസൊക്കെ വരും. ഇവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട ADGP Ajith Kumar, ഈ ചങ്ങാതി 2016 ഫെബ്രുവരി 18-ാം തീയതി 33,80,000 രൂപ കൊടുത്തൊരു ഫ്ലാറ്റ് വാങ്ങുന്നു സ്വന്തം പേരിൽ. ആധാരത്തിൽ എഴുതിയിരിക്കുന്ന ഡെസിഗ്നേഷനിൽ IG of പോലീസാണ്. 10-ാമത്തെ ദിവസം ആ ഫ്ലാറ്റ് വെക്കുന്നു 65 ലക്ഷത്തിന്. ആധാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഖ്യയാണ്. ഒരു പൈസ ബാങ്ക് വഴി കൈമാറിയിട്ടില്ല. ഏതെങ്കിലും ആധാരം ചെയ്ത് കിട്ടുമോ? സർക്കാർ നിശ്ചയിച്ച വില ചെക്കോ DDO bank ട്രാൻസ്ഫറോ ചെയ്യാതെ ഏത് അധികാരിയാണോ ഒപ്പിട്ട് തരിക? 33,80,000-ൻ്റെ കള്ളപ്പണം കൊടുത്ത് ഭൂമി വാങ്ങുന്നു, ഫ്ലാറ്റ് വാങ്ങുന്നു. 10 ദിവസം കഴിഞ്ഞ് 65 ലക്ഷം രൂപക്ക് ഈ ഫ്ലാറ്റ് വിറ്റ് അതേ കള്ളപ്പണം വേറെ പാർട്ടിയിൽ നിന്ന് വാങ്ങുന്നു. ഒരു ദിവസം കൊണ്ട് DGPക്ക് അന്വേഷിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യാം, ക്രിമിനൽ കേസെടുക്കാം. ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. കവടിയാറിലെ വീട് അന്വേഷിച്ചിട്ടില്ല. ഞാൻ ചെറിയ ഉദാഹരണം സൂചിപ്പിക്കുക. അങ്ങനെ പലതും. മാമി കേസ് എവിടെ എത്തിയിട്ടില്ല. എൻ്റെ പഞ്ചായത്തിലെ വെടിയുണ്ട് കൊണ്ട് മരിച്ച റിദാൻ ബാസിൽ എന്ന് പറഞ്ഞ കുട്ടിയുടെ കൊലപാതകം എവിടെ എത്തിയിട്ടില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യവും എവിടെ എത്തിയിട്ടില്ല. കാലം കൊണ്ട് ഇതിനെ മറക്കാൻ ശ്രമിക്കുന്നു. കാലമെല്ലാം മായ്ച്ചു കളയും എന്ന വിശ്വാസത്തിൽ പിണറായിയും സംഘവും മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പ് കയറി വരുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ആശയങ്ങളോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് അറിയാൻ വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടിയ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
നമ്മൾ കൂടിയാലോചന നടത്തിയപ്പം മത്സരിക്കണമെന്ന് തീരുമാനമുണ്ടായി. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ഗാന്ധി കുടുംബമെടുത്ത ആൻറ്റി ഫാസിസ്റ്റ് സ്റ്റാൻഡിനോടൊപ്പം നമ്മൾ നിൽക്കണം, അവർക്ക് നമ്മൾ പൂർണ്ണമായും പിന്തുണ കൊടുക്കണമെന്ന തീരുമാനമൊന്നും നമ്മൾ പിന്തുണ കൊടുത്തു. 4 ലക്ഷത്തി ചില്ലാനം വോട്ടിന് ജയിച്ചു. ഞാൻ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പ് തന്നെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അന്ന് ഞാൻ പറഞ്ഞു, വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയും, അവിടെ കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, കോൺഗ്രസ് ലീഡർഷിപ്പ് അതിൽ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധ ഉണ്ടായില്ല. 10% രണ്ടായിരത്തി ഈ പറയുന്ന 24-ല് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിൽ നിന്നും കുറവ് വന്നത്. അല്ലെങ്കിൽ ഒരു 6 ലക്ഷത്തിലേക്ക് അത് ഉയരുമായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, നിലമ്പൂർ, വണ്ടൂർ, ഏറനാട്, വയനാട് പാർലമെൻറ്റിൽ പെട്ട 3 മണ്ഡലം DMK സംബന്ധിച്ച് ഏറ്റവും ശക്തികേന്ദ്രമായ ഏറനാട്, ഞാൻ വോട്ട് ചെയ്യുന്ന എൻ്റെ മണ്ഡലം, നിലമ്പൂർ ഞാൻ MLA ആയ മണ്ഡലം, വണ്ടൂർ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള നമ്മുടെ ഏറ്റവും കൂടുതൽ ജനശേഷിയുള്ള മണ്ഡലമാണ്. റിസൾട്ട് വന്നപ്പോൾ എന്താ സ്ഥിതി? ഈ 3 മണ്ഡലത്തിലുമാണ് ഏറ്റവും കൂടുതൽ വോട്ട്. നിലമ്പൂരിൽ കഴിഞ്ഞതിനേക്കാൾ 10,000 വോട്ട് വർദ്ധിച്ചു, വണ്ടൂരിൽ 13,000 വോട്ട് വർദ്ധിച്ചു, ഏറനാടിലും ഏകദേശം 12,000 വോട്ട് വർദ്ധിച്ചു. ഇപ്പം അത് അംഗീകരിക്കുന്നുണ്ട്. ഞാനിവിടെ വന്നിട്ടൊരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട കെ മുരളീധരൻ, അതിൽ അദ്ദേഹം പറഞ്ഞെന്താ, അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് പ്രശ്നമായത്, വോട്ടുകൾ ചിതറിപ്പോയി. അൻവർ പിണറായിക്കെതിരെ പറഞ്ഞ പിണറായിസത്തിൻ്റെ വോട്ടുകൾ ആൻറ്റി പിണറായി, ആൻറ്റി ഗവൺമെൻറ് എന്ന നിലക്ക് കുറേ വോട്ടുകൾ, 13,000-ത്തോളം വോട്ട് BJPയിലേക്ക് പോയി, 9,000 വോട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയിലേക്ക് പോയി, 3,900 വോട്ട് നമ്മൾ പിടിച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞ രാഷ്ട്രീയമാണ്. ഇവിടെ ആൻറ്റി ഗവൺമെൻറ് ഈ പൾസ് ഉണ്ടാക്കിയത് കഴിഞ്ഞ 3 മാസത്തെ നമ്മുടെ ഇടപെടലും ചർച്ചയാണ്. പ്രതിപക്ഷം ഇപ്പോഴും പറഞ്ഞിട്ടാവുന്നില്ലല്ലോ, എന്താ ജീവൻ വെക്കാത്തത്? കെ മുരളീധരന് ഇന്നുണ്ടായ തിരിച്ചറിവ് ഒരു 15 ദിവസം മുമ്പ് ഉണ്ടായ പോലെ, അല്ലെങ്കിൽ 20 ദിവസം മുമ്പ് അന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ തോൽക്കാൻ പോവുകയാണ്, ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ പിന്തുണക്കുന്നു, AICC മെമ്പറാണ്, ഇപ്പോഴും പുറത്താക്കിയിട്ടില്ല സുധീറിനെ. ഒരു സ്വതന്ത്ര നിലക്ക്, ഒരു ശേഷിയുള്ള വ്യക്തി എന്ന നിലക്ക്, SC വിഭാഗത്തിൽ വലിയ വിദ്യാഭ്യാസ യോഗ്യതയും കഴിവുമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് ഈ മണ്ഡലത്തിൻ്റെ ദുസ്ഥിതി കണക്കിലാക്കി ആ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്ന വിദ്യാസമ്പന്നനായ പൊതുപ്രവർത്തന രംഗത്തുള്ള 2009 UDFൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ഈ ആലത്തൂരിൽ മത്സരിച്ച വ്യക്തിയാണ്.
നിങ്ങളും പിന്തുണ കൊടുത്തോ, ഞങ്ങൾ കൊടുത്തല്ലോ, നിങ്ങളും കൊടുക്ക്. DMKയുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാനല്ലേ പറഞ്ഞത്, അതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ പിണറായിസത്തിനെതിരാണെങ്കിൽ, ആൻറ്റി ഗവൺമെൻറ് റിപ്പോർട്ടാണ് റിസൾട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ സിദ്ദൂറിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്തുണച്ചില്ല, നിങ്ങളും പിന്തുണക്ക്. അന്നെന്തായി? ചില അഹങ്കാരം, ദുരഭിമാനം. ഇപ്പം ഇനി ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? തെരഞ്ഞെടുപ്പ് ആ ദിവസം കഴിഞ്ഞു പോവും, ഒരാളെയും കാത്തു നിൽക്കില്ല. അപ്പം അതവിടെ ഇപ്പം അനലൈസ് ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മൾ മത്സരിക്കാൻ പോകുന്നത്? നമുക്ക് കേരളത്തിലെ 14 മണ്ഡലങ്ങളിൽ നിന്നും കുറേ ആളുകൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടും, ചേലക്കരയിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നമുക്കുണ്ടായിരുന്നത് 3 പേരാണ്. വെറും 3 പേര് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമായ ഒരു നിയമസഭാ മണ്ഡലത്തിലേക്കാണ് നമ്മൾ രണ്ടും കൽപ്പിച്ച് തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. കൊട്ടം പാറപ്പുറാണ് അത്. കിളച്ച് കിളച്ച് ഒരു തുള്ളി വെള്ളം എവിടെയെങ്കിലും പൊട്ടുമെന്നാണ് നമ്മൾ നോക്കിയത്. നമ്മുടെ ആശയങ്ങളാണ് നമ്മൾ ജനങ്ങളുമായി സംവദിച്ചത്. ഉപതെരഞ്ഞെടുപ്പാണ്, നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ 5000 വോട്ട് പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. കാരണം 4000 പോയിട്ട് 3000 വോട്ട് കേരളത്തിൻ്റെ 140 മണ്ഡലങ്ങളിലും പിടിക്കാൻ ശേഷിയുള്ള ഒന്നോ രണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ BJPയും കൂടി ആഡ് ഓൺ ചെയ്താൽ 3 പാർട്ടിയാണുള്ളത്, BJPയും കോൺഗ്രസും CPM. അവിടെ പോയിട്ടാണ് നമ്മൾ 5000 വോട്ട് പിടിക്കാൻ പരിശ്രമം നടത്തിയത്. ഒരു 7000 8000 വോട്ടിലേക്ക് നമ്മൾ പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണത് ഒരു സാധാരണ തെരഞ്ഞെടുപ്പല്ല. 98 MLA-മാരും 21 മന്ത്രിമാരും തെരഞ്ഞെടുപ്പിൻ്റെ അവസാനത്തെ 4-5 ദിവസം അവിടെ. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പ് 10 ദിവസം എക്സ്റ്റെൻഡ് ചെയ്തു. അതേപോലെ തന്നെ കോൺഗ്രസ് 42 MLA-മാരും 10-20 MP-മാരും. ഒരു പഞ്ചായത്ത് 2 മന്ത്രിക്ക് ചാർജാണ്. 9 പഞ്ചായത്തല്ലേ ഉള്ളത്. ഓരോ വാർഡും MLA-മാർക്കാണ് ചാർജ്, ബൂത്ത് വൈസ്. ഈ രീതിയിൽ മതിലുകൾ സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ഈ നാലാളെയും വെച്ചിട്ട് ഈ നടന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ചെറിയ കാര്യമില്ല. ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ടഫസ്റ്റ് ആയിരിക്കും ഉപതെരഞ്ഞെടുപ്പ്. കാരണം എല്ലാ ശേഷിയും അവിടെയല്ലേ. 34.5 കോടി രൂപയുടെ ചെലവഴിച്ച കണക്ക് ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവർ 3 കൂട്ടരും കൂടെ കൂടിയിട്ട് ആവറേജ് 10 കോടിയിലപ്പുറം ഓരോ സ്ഥാനാർത്ഥിയും ചെലവഴിച്ചിരിക്കുകയാണ്. ഒരു ബൂത്തിൽ 6-7 ലക്ഷം രൂപയാണ്.
അപ്പം നമ്മളുടെ ഒരു സാന്നിധ്യം കൊണ്ട് അവർ വരിഞ്ഞ് മുറുക്കപ്പെട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും കണക്കൂട്ടാൻ കഴിയാത്ത കോലത്തിലായി. നമ്മുടെ വളരെ എണ്ണം കുറഞ്ഞ പ്രവർത്തകർ വീട് കയറി ഇറങ്ങുമ്പോൾ 3 പ്രാവശ്യമാണ് പിന്നെ UDFിൻ്റെയും CPMൻ്റെയും പ്രവർത്തകർ കയറുന്നത്. നമുക്ക് എല്ലാ വീട്ടിലൊന്നും എത്താൻ പറ്റിയിട്ടില്ല. എന്നിട്ട് വ്യക്തിപരമായിട്ട് പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യണം. ആ ഡിവിഷൻസ് മുഴുവൻ ഉണ്ടായിട്ട് ഇത്രയും വലിയ ബാരിക്കേഡുകൾ തീർത്തെടുത്താണ് നമ്മൾ ഈ 3920 വോട്ട് നമ്മൾ പിടിക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ ഒപ്പം, അല്ല സോറി, ചേലക്കരയോടൊപ്പം പാലക്കാടും കൂടെ 13-ാം തീയതി നടന്നിരുന്നെങ്കിൽ ഒരു 8000 വോട്ടിൽ നമുക്ക് എന്തായാലും കുറവ് വരില്ല. നമുക്ക് ഒരു ബന്ധവും ഇല്ലാത്ത നാട്ടിൽ, എനിക്കും വ്യക്തിപരമായിട്ട് കുറച്ച് ബന്ധമുള്ള പിന്നെ സഖാക്കളുമായിട്ടാണ്, അവരാരും ഇതിന് രംഗത്ത് വരില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അവിടെ പോയി ജീപ്പ് അനൗൺസ്മെൻറ്റ് നടത്തി, ജനങ്ങളെ ഉണർത്തി, തൊഴിലാളികളുമായി സംസാരിച്ച്, നമ്മൾ നോട്ടീസ് കൊടുത്ത് അവരോട് ബോധവൽക്കരണം നടത്തി. അപ്പോഴൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു, ഇതിൽ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും അടുത്തതിൽ നമുക്ക് നോക്കാം. വലിയ പ്രതികരണം. വോട്ടിന് പോയവർ ഇവർക്കൊക്കെ അറിയും. ഇരിക്കുന്ന മനോജും പറയുന്ന നേതാക്കളൊക്കെ അവിടെ വോട്ടന്വേഷിച്ച് നടന്നാണ്. പന്തളമൊക്കെ 10, 13, 14 ദിവസം പ്രസംഗിച്ച് തളർന്ന ആളുകളാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ മാറ്റം ഉണ്ടാക്കിയത്. നിങ്ങളത് മനസ്സിലാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് മലപ്പുറത്ത് കോഴിക്കോടാണെങ്കിൽ എനിക്കിപ്പോൾ കണ്ണുപൂട്ടി നിങ്ങളോട് പറയാൻ പറ്റും, 20,000 വോട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ടാവും. ഇനി എന്ത് ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും. CPMൻ്റെ ഒക്കെ ഒരു കടുത്ത കോട്ടയിൽ കണ്ണൂരിനേക്കാളും ശക്തിയാണ്. കണ്ണൂരപ്പോൾ ആ കോട്ടകളൊക്കെ പതറി തകർന്ന് നമ്മൾ കണ്ടതാ. Pinarayi vijayan ന്റെ മണ്ഡലമടക്കം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പുറകിലേക്ക് പോയില്ലേ? അപ്പോഴും 5000 വോട്ട് CPMന് മുൻതൂക്കമുള്ള മണ്ഡലമാണ് ഏത്? ചേലക്കര. അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസക്തി, എത്രത്തോളം ആളുകൾ ഇത് സീരിയസ് ആയി കാണുന്നുണ്ടെന്ന്. ഇപ്പോൾ ചർച്ച നടക്കുന്നു. നമ്മൾ പാലക്കാട് മത്സരിച്ചാൽ എന്തായിരുന്നു സ്ഥിതി? പാലക്കാട് നിന്ന് നമ്മൾ പിന്മാറിയില്ലെങ്കിൽ എന്താ സ്ഥിതി? ഏറ്റവും ചുരുങ്ങിയത് മിൻഹാജ് 10,000 വോട്ട് പിടിക്കും. കാരണം എനിക്ക് എൻ്റെ നാട് പോലെ, ഒരു പക്ഷേ എൻ്റെ നാടിനേക്കാളും ആളുകളുമായി ബന്ധമുള്ള നാടാണ് പാലക്കാട്. 14 വർഷത്തോളം പാലക്കാട് ഞാനുണ്ടായിരുന്നു. അവിടുത്തെ ഒരു സാമുദായിക സംഘടനകളും ഒരു പള്ളിയും ഒരു മദ്രസയും ഒരു ചർച്ചും നമ്മൾ ബന്ധപ്പെടാത്തതോ ആയിട്ടുള്ള ഒരു സാമൂഹിക സാമുദായിക സംഘടന അവിടെ ഇല്ല. പിന്മാറിയിട്ട് വിളിച്ചിട്ട് തെറി പറഞ്ഞവരുണ്ട്, കരഞ്ഞവരുണ്ട്. കാരണം അവർക്ക് ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ കിട്ടിയൊരു ചാൻസ് നിങ്ങൾ മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ വസ്തുതകളാണ്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ അത് മനസ്സിലാക്കേണ്ടത്. ആ നിലക്കാണ് ഈ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ 3920 വോട്ട് എന്ന് പറയുന്നത് അത് നമ്മുടെ കോൺക്രീറ്റ് വോട്ടാണ്, കോൺക്രീറ്റ് പ്രവർത്തകരാണ്. ഈ UDFിൻ്റെയും BJPയുടെയും ഈ പറയുന്ന CPMൻ്റെയും അതിപ്രസരത്തിനും അവരുടെ അപ്രമാദിത്വത്തിനും അവരുടെ ഇടപെടലുകൾക്കും കീഴൊതുങ്ങിക്കൊടുക്കാതെ അവരുടെ സ്വന്തം മനസാക്ഷിക്ക് നൽകിയ വോട്ടാണ് ഈ 3920. അത് തന്നെയാണ് നമ്മുടെ ബലം. അപ്പോൾ നമ്മളിനി രാഷ്ട്രീയം നമ്മൾ തിരിക്കാൻ പോവുകയാണ്.